Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ BGMIക്കകത്ത് പുതിയ Premium Crate വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫ്രീ ആയിട്ട് ഔട്ട്ഫിറ്റ് കിട്ടുന്ന ഒരു ചെറിയ ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കാര്യമാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം ക്രേറ്റ് നോക്കാം, കാരണം ക്രേറ്റ് ആണല്ലോ ഏറ്റവും കോമഡി ആയിട്ടുള്ള ഐറ്റം. അപ്പോൾ ആദ്യം ക്രേറ്റ് നോക്കിയിട്ട് നമുക്ക് ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഔട്ട്ഫിറ്റിനെ പറ്റി പറയാം. നമുക്ക് ആദ്യം ക്രേറ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ക്രേറ്റ് സെക്ഷൻ ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഇതാണ് നമ്മുടെ Premium Crate. ഔട്ട്ഫിറ്റൊക്കെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇതാണ് mythic outfit. Okay, mythic outfit ഇതാണ്. വലിയ കുഴപ്പമില്ല, ഔട്ട്ഫിറ്റ് കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഗൺ സ്കിന്നായിട്ട് വരുന്നത് ഇതാണ്, M60A4-ൻ്റെ ഗൺ സ്കിന്നാണ്. പിന്നെ അല്ലറ ചില്ലറ റിവാർഡ് വരുന്നുണ്ട്, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ ഇതേ ഉള്ളൂ, ഈ ഔട്ട്ഫിറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ വേറൊരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്, അതിതാണ് സാധാരണ ഒരു ലെജൻഡറി ഔട്ട്ഫിറ്റ്. പിന്നെ ടൈം ലിമിറ്റഡ് ഐറ്റംസ് ഒക്കെയാണ്. കാലാകാലങ്ങളായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഒരു അപ്ഗ്രേഡുകൾ വരുമെന്നാണ്, ബട്ട് ഈ പ്രാവശ്യം വന്നിട്ടില്ല. അപ്പോൾ ആസ് യൂഷ്വൽ ഒരു ചീറ്റി പോയ Premium Crate ആണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി നമുക്ക് നമ്മുടെ ഇവൻറ്റ് നോക്കാം. അപ്പോൾ ഇവൻറ്റ് സെക്ഷൻ എടുക്കുക. ഇവൻറ്റ് സെക്ഷൻ്റെ അകത്ത് നമുക്ക് നോക്കുകയെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ അറീന ബൊനാസ എന്ന് പറയുന്ന ഈ ഒരു ഇവൻറ്റ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു ലീഫ് പോലത്തെ സംഭവം കിട്ടും. അപ്പം ഇത് ഡെയിലി ബേസിലും കിട്ടും, അല്ലാതെ നമുക്ക് നമ്മുടെ അറീന മോഡ് കളിക്കുന്നതനുസരിച്ച് കിട്ടും. പിന്നെ നമുക്ക് ഇവിടെ ഇത് റെഡിയും ചെയ്യാൻ പറ്റും. ഇതാണ് ഔട്ട്ഫിറ്റ്. ഈ ഔട്ട്ഫിറ്റ് മുമ്പ് വന്നിട്ടുള്ള ഔട്ട്ഫിറ്റാണ്, പുതിയ ഔട്ട്ഫിറ്റ് ഒന്നുമല്ല, പഴയ ഔട്ട്ഫിറ്റാണ്. ഇത് നല്ല കണ്ടുപരിചയമുണ്ട്, നിങ്ങളുടെ ചിലപ്പോൾ ഇൻവെൻറ്ററിലൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഹെഡ് ഗിയറും ഇതാണ്. അപ്പോൾ ഇതൊരു പഴയ ഔട്ട്ഫിറ്റാണ്, ഏതോ ഒരു ക്രേറ്റ് വന്നെങ്ങാണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചുമ്മാ ഒരു ഇത് കൊടുത്തേക്കുന്നു. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കൊടുത്താൽ കൊള്ളായിരുന്നു, ബട്ട് ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു ഇവൻറ്റ്. ഔട്ട്ഫിറ്റൊക്കെ താല്പര്യമുള്ളവർ ഈ ഫ്രീ ഔട്ട്ഫിറ്റൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നവർ കളക്ട് ചെയ്ത് വെക്കുക, കളക്ഷൻ റിവാർഡെങ്കിലും കൂടും. അപ്പം പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇതാണ് സംഭവം. ഇപ്പോൾ വന്ന് വന്ന് ഭയങ്കര കോമഡിയാണ് ഗെയിമിൻ്റെ കാര്യം. ഗെയിമിലെ ബഗ്ഗും ഗ്ലിച്ചും വരുന്ന സംഭവങ്ങളൊക്കെ ഇത് ഇപ്പോൾ ഫ്രീ ആയിട്ട് നമ്മളിങ്ങനെ കളക്ട് ചെയ്യുന്നവർക്കൊന്നുമില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ. അപ്പം ഈ ഒരു പ്രീമിയം ക്രേറ്റിനെ പറ്റി നിങ്ങളുടെ മഹത്തായ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.